Hi friends, welcome to Chimes of Arts. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബോട്ടിൽസ് കൊണ്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ബോട്ടിലിൽ ഈഴ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ബോട്ടിലിൻ്റെ നെക്കിൽ നെക്കിലാണ് നമ്മൾ ഈഴ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നത്. അത് നമുക്ക് ഹാങ് ചെയ്ത് ഹാങ് ചെയ്യാണ് ചെയ്യണത് ബോട്ടിൽസ്. അപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കെട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട് ബോട്ടിൽ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. ഇനി നമുക്ക് ആവശ്യം സൈക്കിളിൻ്റെ ഒരു റിമ്മാണ്. ഞങ്ങൾ പഴയൊരു സൈക്കിളിലെ റിമ്മാണ് എടുത്തിട്ടുള്ളത്. എടുത്തിട്ട് നമ്മൾ അതുമ്പോഴും ഈഴ ഈഴ കെട്ടിയിട്ടാണ് ഈഴ കെട്ടി നമുക്ക് ഹാങ് ചെയ്തിടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈഴ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈഴ കെട്ടിയപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കെട്ടിങ്ങി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ കെട്ടി വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തിക്നെസ്സിലുള്ള ഈഴയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള ഈഴയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കെട്ടുകൾ നമ്മൾ കെട്ടിയിട്ടുണ്ടോ ആ കെട്ടുകളെല്ലാം ഒന്നിച്ച് ഒന്നിച്ച് സെൻറ്ററിലോട്ട് കൊണ്ടുവന്നിട്ട് ഒറ്റ കെട്ടാക്കി എന്നിട്ടാണ് ഹാങ് ചെയ്തിട്ടത്. അത് നിങ്ങൾക്ക് ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. കണ്ടോ, എല്ലാ കെട്ടുകളും കൊണ്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ അങ്ങ് ഒറ്റ കെട്ടാക്കി തൂക്കിയിട്ടേക്കാണ് ചെയ്തത്. സൈക്കിൾ റിങ്ങുമ്പോൾ ഈഴ കെട്ടിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഇപ്പോൾ കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ കെട്ട് വരുത്താനായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ ഹാങ് ചെയ്തിട്ടപ്പോൾ കറക്റ്റ് ലെവലിൽ തന്നെ വെയിറ്റൊക്കെ ബാലൻസ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ലെവലിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ബോട്ടിൽസ് കറക്റ്റായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ടോ എന്നറിയാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്പൈറലായിട്ട് തന്നെ കിട്ടുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒരു ജസ്റ്റ് ഒരു ട്രയൽ നടത്തി. അങ്ങനെ ട്രയൽ നടത്തിയപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അറേഞ്ച്മെൻറ്റ് നമുക്ക് നമ്മൾ വിചാരിച്ച അതേ തരത്തിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്ന വാങ്ങിക്കാൻ കിട്ടുന്ന ബെല്ല്, ബോൾസ് അതൊക്കെ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്തിടാന്ന് വെച്ചു, കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സൈക്കിളിലെ റിമ്മുണ്ടല്ലോ, സൈക്കിളിലെ റിമ്മ് കാണുന്നത് അത്രയ്ക്ക് അങ്ങ് ഭംഗിയല്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ മുന്തിരി വള്ളികളാണ് എടുത്തത്. മുന്തിരി വള്ളികൾ വാങ്ങിക്കാൻ കിട്ടും. ആ മുന്തിരി വള്ളികൾ എടുത്തിട്ട് സൈക്കിളിൻ്റെ റിമ്മ് മൊത്തം അങ്ങനെ കവർ ചെയ്തു. എന്നിട്ട് എന്നിട്ട് സൈക്കിൾ അതിൽ നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തു. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് ഓൺ ചെയ്ത് നോക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെ ഒന്ന് നോക്കിയതാണിത്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയപ്പോൾ നമ്മളതങ്ങ് പുറത്തേക്കെടുത്തു. പുറത്തേക്ക് എടുത്തിട്ട് ബാക്കിയെല്ലാം ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ബോട്ടിലൊക്കെ പുറത്ത് വെച്ചിട്ടാണ് പിന്നെ ഹാങ് ചെയ്തത്. ബോട്ടിലിനകത്തും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ബോട്ടിൽസിലും ലൈറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ ആകെ കൂടി എല്ലാം കൂടിയിട്ട് വയറുകൾ, ആ ലൈറ്റിൻ്റെ വയറുകളൊക്കെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ലൈറ്റിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ചെറികളുണ്ടായിരുന്നു കയ്യിൽ, അതും പിന്നെ വുഡിൻ്റെ വുഡിൻ്റെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഹാങ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആരെങ്കിലും പറയുമോ ഇത് വേസ്റ്റായിട്ടുള്ള വേസ്റ്റായിട്ടുള്ള നമ്മൾ കളയുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്? കേടായിട്ടുള്ള ഒരു സൈക്കിളിലെ റിമ്മും പിന്നെ ബോട്ടിൽസുമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ബോട്ടിൽസ് വെച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എങ്ങനെയുണ്ട്? കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലെ തന്നെ മുമ്പ് ഞാനൊരു വേസ്റ്റ് ബോട്ടിൽസ് വെച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും ചെറുതായിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതും അല്ലെങ്കിൽ മുകളിലായിട്ട് ഈ വീഡിയോ പ്ലേ ആവുമ്പോൾ സജസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. Thanks for watching.